ഒരിക്കൽ കൂടി എപ്പിസോഡ് 14. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. SI വേഷത്തിൽ നിൽക്കുന്ന തന്റെ രൂപം, അധികാരം, ആളുകൾ തന്നോട് കാണിക്കാൻ പോകുന്ന ബഹുമാനം, ആ ആഹ്ലാദ തിരകളിൽ ഹരിനന്ദനോടുള്ള സൗഹൃദവും ബിസ്മിനയോട് ചെയ്തതും എങ്ങോട്ടോ ഒലിച്ചുപോയി. ആഷിഖിനോട് സംസാരിച്ച ശേഷം വസുന്ധരാമ്മ ഫോണിലൂടെ ആദിത്യനെ വിളിച്ച് ആഷിഖിന്റെ പേപ്പേഴ്സ് മൂവ് ചെയ്തോളാൻ ആവശ്യപ്പെട്ടു. അയാൾ അത് സമ്മതിച്ച് ഫോൺ വെച്ചു. അധികം ചിലവില്ലാതെ വലിയൊരു ബാധ ഒഴിഞ്ഞുപോയ സമാധാനത്തിൽ അവർ ഒരു ദീർഘനിശ്വാസമെടുത്തു. അധരം പുഞ്ചിരി പൊഴിച്ചു. അപ്പച്ചി എന്താ ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കണേ? അഹല്യ കുസൃതിയോടെ ഓടി വന്നവരുടെ കയ്യിൽ പിടിച്ചു. അതൊക്കെയുണ്ട്. നിന്നോട് ഹരിയെ ഇടയ്ക്ക് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് നീ വിളിക്കുന്നുണ്ടോ? അവർ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, പക്ഷെ ഹരിയേട്ടൻ എന്നോട് ഒരു താല്പര്യവും ഇല്ലാത്ത പോലെ. വിളിച്ചാലും കാര്യമായി ഒന്നും സംസാരിക്കാറില്ല. അഹല്യ നിരാശയായി മൊഴിഞ്ഞു. അതൊന്നും നീ കാര്യമാക്കണ്ട. പറ്റുമ്പോഴൊക്കെ അവനെ വിളിച്ച് സംസാരിക്കുക. എങ്ങനെയെങ്കിലും അവന്റെ മനസ്സിൽ കയറി പറ്റാൻ നോക്ക്. അല്ലെങ്കിൽ മോള് പാടുപെടും. അങ്ങനൊന്നും പാടുപെടില്ല. ഈ അഹല്യയുടെ മുന്നിൽ അപ്പച്ചിയുടെ മോൻ മൂക്കും കുത്തി വീഴുന്നത് ഞാൻ കാണിച്ചു തരാം. അഹല്യ മണി കിലുങ്ങുന്നത് പോലെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അഹല്യ പോയ ഉടനെ ഹരിനന്ദന്റെ കോൾ വസുന്ധരാമയെ തേടിയെത്തി. അവർ കോൾ എടുത്ത് ഫോൺ ചെവിയോട് ചേർത്തു. എന്തൊക്കെയുണ്ട് ഹരി? സുഖമാണമ്മേ. അമ്മയ്ക്ക് സുഖമാണോ? അവിടെ എന്തൊക്കെയുണ്ട്? ഹരിനന്ദൻ ചോദിച്ചു. ഇവിടുത്തെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. ആ യൂസഫ് തങ്ങളുടെ അനിയന്റെ മോളെ നിനക്കറിയില്ലേ? എന്താ ആ പെണ്ണിന്റെ പേര്? ശേ, ഒരു വായിൽ കൊള്ളാത്ത പേരാണല്ലോ. ആ ബിസ്മിന. ആ പെണ്ണിന്റെ കല്യാണമാണ് വരുന്ന ഞായറാഴ്ച. വരൻ ആരാന്നറിയണ്ടേ? നിന്റെ ഉറ്റ ചങ്ങാതി ആഷിക്ക്. വസുന്ധരാമ്മ ഗൂഢമായ ആനന്ദത്തോടെ പറഞ്ഞു നിർത്തി. ഹരിനന്ദന് ചെവി കൊട്ടിയടച്ചു. തലയിൽ നിന്നും വണ്ട് മൂളുന്ന പോലെ. ഉള്ളം കാലിൽ നിന്നും ഉച്ചവരെ ഒരു മിന്നൽ അരിച്ചു കയറി. അമ്മ എന്താ ഈ പറയണത്? അമ്മയ്ക്ക് വല്ല തെറ്റ് പറ്റിയതാവും. പിന്നെ തെറ്റ്? ഈ ഇട്ടാവട്ടത്തിലുള്ള അമ്പലപ്പള്ളിയിലെ കാര്യത്തിൽ എനിക്ക് തെറ്റുപറ്റാൻ? എടാ, ആ പെണ്ണ് മഹാപിഴയാ. ആളില്ലാത്ത നേരത്ത് അവൾ അവനെ വിളിച്ച് വീട്ടിൽ കയറ്റി. ആളുകൾ കണ്ടു വന്ന് ആകെ നാറ്റ കേസായി. ചോദ്യം ചെയ്തപ്പോഴാ ചെറുക്കൻ പറയണത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലെന്ന്. ഒന്ന് നിർത്തമ്മേ, എന്തൊക്കെയാ ഈ വിളിച്ചു കൂവുന്നത്? ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞുള്ള അറിവല്ലേ? ഇഴയുന്നതിനെ പറന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ജനങ്ങൾ. ഹരിനന്ദന് രക്തം തിളച്ചു. തന്റെ പെണ്ണിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവളുടെ സ്വഭാവശുദ്ധിയാണ് തുലാസിൽ തൂങ്ങുന്നത്. എടാ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. നിനക്ക് സംശയമുണ്ടെങ്കിൽ ആഷിഖിനെ വിളിച്ചു നോക്ക്, അപ്പോഴറിയാലോ. വസുന്ധരാമ്മ ഫോൺ കട്ട് ചെയ്തു. ഹരിനന്ദൻ കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ തനിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അല്പം തിരക്കിൽപ്പെട്ടുപോയി. ഫീൽഡ് വർക്ക്, കൂടെയുള്ള ഒരുത്തൻ ലീവിലായിരുന്നു. അതുകൊണ്ട് വർക്ക് ലോഡ് കൂടുതലായിരുന്നു. അക്കാരണം കൊണ്ട് ആരെയും വിളിക്കാൻ ഒത്തില്ല. ഹരിനന്ദൻ ഫോൺ എടുത്ത് ബിസ്മിനിക്ക് കൊടുത്തിരുന്ന നമ്പർ ഡയൽ ചെയ്തു. സ്വിച്ച് ഓഫ് എന്ന് മറുപടി വന്നു. അർദ്ധരാത്രി ബിസ്മിനിയിൽ നിന്നും പിടിച്ചെടുത്ത ആ വസ്തു പിറ്റേന്ന് രാവിലെ അടുപ്പിലെ അഗ്നിക്കിരയായത് അവനോ അവളോ അറിഞ്ഞിരുന്നില്ല.
ബിസ്മിനയുടെ ഫോൺ അറ്റൻഡ് ആവാത്തതിനാൽ ഹരിനന്ദൻ ആഷിഖിന്റെ നമ്പറിൽ വിളിച്ചു. ആദ്യത്തെ തവണ കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടിരുന്നില്ല. രണ്ടാം തവണ വിളിച്ചപ്പോൾ ആഷിഖിന്റെ ഹലോ ഹരിനന്ദന്റെ കർണം തേടിയെത്തി. ഞാൻ എന്തൊക്കെയാ ആഷിഖ് ഈ കേൾക്കുന്നത്? എനിക്കിതൊന്നും വിശ്വസിക്കാൻ വയ്യ. ഒന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ബിസ്മിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. നീ എന്നോട് സത്യം പറയടാ. നിങ്ങളെ ആരെങ്കിലും ചതിച്ചതാണോ? വിറയിലും തേങ്ങലും ഇടകലർന്ന ഹരിനന്ദന്റെ സ്വരം ആഷിഖിനെ തേടിയെത്തി. കേട്ടതൊക്കെ സത്യമാ ഹരി. കൂടുതലൊന്നും എന്നോട് ചോദിക്കണ്ട. ഒന്ന് മാത്രം നീ മനസ്സിൽ ഉറപ്പിച്ചോ. ബിസ്മിയെ നിനക്ക് കിട്ടില്ല. അവൾക്ക് മെഹർ കൊടുക്കാൻ പോണത് ഞാനാ. അവളുടെ കൂടെ ജീവിക്കാൻ പോണതും ഞാനാ. അവളെ നീ മറന്നേക്ക്. അതാ എല്ലാവർക്കും നല്ലത്. ആഷിക്ക് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ പറഞ്ഞു നിർത്തി. എടാ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? അവൾ എന്റെയാടാ. അവളെ സ്നേഹിച്ചത് ഞാനാ. അവളെ സ്നേഹിച്ചത് എന്നെയാ. ഞങ്ങളുടെ ഇടയ്ക്ക് നീ എന്തിനാ കയറുന്നേ? നിനക്കെന്താ പറ്റിയേ? ബിസ്മിന എന്റെയാ, എന്റെ മാത്രമാ. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ അവളെ നിനക്ക് വിട്ടുതരില്ല. നിനക്കെന്നല്ല, ആർക്കും. ഹരിനന്ദൻ അലറുകയാണെന്ന് ആഷിക്കിന് തോന്നി. നീ വെറുതെ തൊള്ള തുറക്കണ്ട ഹരി. നീ എത്രയൊക്കെ കടന്നു പിടിച്ചാലും ഒന്നും നടക്കാൻ പോണില്ല. നീ ഫോൺ വെച്ചിട്ട് പോകാൻ നോക്ക്. ആഷിക്ക് ഫോൺ കട്ട് ചെയ്തിട്ടും ഹരിനന്ദൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. ബിസ്മിനിയെ നഷ്ടപ്പെടാൻ പോകുന്നു എന്ന ചിന്ത അവനെ ഭ്രാന്തിന്റെ വക്കിലെത്തിച്ചു. ബിസ്മിനിക്ക് തന്നെ വിട്ടൊരു ജീവിതമില്ലെന്ന് അവന്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്പലപ്പള്ളിയിലെ വീട്ടിലെ അവളുടെ മുറിയുടെ കോണിലിരുന്ന് അവൾ തനിക്കായി കണ്ണീർ വാർക്കുകയായിരിക്കുമെന്നവൻ ചിന്തിച്ചു. അവളുടെ വെള്ളിക്കണ്ണുകളിൽ നിറഞ്ഞു തുളുമ്പുന്ന ജലം. അത് ഓർക്കവേ അവന്റെ ഹൃദയം ചുട്ടുപഴുത്തു. എത്രയും വേഗം അവളുടെ അടുത്തേക്ക് പറന്നെത്തി അവളെ ചിറകനടിയിൽ ഒതുക്കാൻ അവന്റെ നെഞ്ചകം വെമ്പൽ കൊണ്ടു. നാളെയാണ് ആഷിഖും ബിസ്മിനയും തമ്മിലുള്ള നിക്കാഹ് തീരുമാനിച്ചിരിക്കുന്നത്. പുല്ലാറ്റ് തടത്തിൽ പുത്തൻ വീട് കല്യാണമേളത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു. കടം വാങ്ങിയിട്ടാണെങ്കിലും ഏക മകളുടെ വിവാഹം നല്ല രീതിയിൽ നടത്താൻ വെമ്പൽ കൊള്ളുകയാണ് ബിസ്മിനയുടെ മാതാപിതാക്കൾ. യൂസഫ് തങ്ങൾക്ക് ബിസ്മിനയുടെ പഠനം നിന്നതിലാണ് സന്തോഷം തോന്നിയത്. ആഷിഖിന്റെ വീട്ടിലും ഉത്സവ പ്രതീതിയാണ്. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ അവൻ ട്രെയിനിങ്ങിനായി എറണാകുളത്തേക്ക് പോകും. പിന്നെ പോസ്റ്റിങ്. അവന്റെ മാതാപിതാക്കൾ ആനന്ദലഹരിയിലായിരുന്നു. മകന് സർക്കാർ ജോലി, ഒപ്പം അതിസുന്ദരിയായ പെണ്ണും. ആഷിഖിന്റെ സ്വഭാവം വെച്ച് ഈ ജില്ലയിൽ നിന്ന് അവന് പെണ്ണ് കിട്ടുന്ന കാര്യം സംശയമായിരുന്നു. മാത്രമല്ല, അത്രമേൽ സുന്ദരിയായ ബിസ്മിനെ ആഷിഖ് പ്രേമിച്ച് കല്യാണം കഴിക്കുന്നതിൽ മറ്റു കുടുംബാംഗങ്ങൾക്ക് നേരിയ തോതിൽ അസൂയ ഉളവാക്കിയിരുന്നു. ബിസ്മിനെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ എന്ന രീതിയിലാണ്. കുടുംബത്തിലെ സകലരും കല്യാണ തിമിർപ്പിൽ മതിമറന്ന് നടക്കുമ്പോൾ കല്യാണപ്പെണ്ണ് വലിയൊരു സങ്കടക്കടലിൽ മുങ്ങിത്താഴുകയാണ്. ഹരിനന്ദനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവളുടെ വെള്ളി നേത്രങ്ങൾ പെയ്യാൻ തുടങ്ങും. അവന്റെ കുസൃതി നിറഞ്ഞ സംസാരം, നെറ്റിയിലെ കുങ്കുമക്കുറി, ചിരി, വർത്തമാനം, കൂടിക്കാഴ്ചകൾ, പ്രണയസല്ലാപങ്ങൾ, ഒന്നിച്ചുള്ള യാത്ര, ഏറ്റവും ഒടുവിൽ അവസാനമായി ഗന്ധർവൻ കാവിൽ പരസ്പരം അലിഞ്ഞു ചേർന്നത്. ആദ്യമൊക്കെ ഹരിനന്ദൻ വന്നെങ്കിൽ എന്നാഗ്രഹിച്ചിരുന്നവൾ ഇന്നവൻ വരരുതേ എന്നത്രമേൽ ആഗ്രഹിച്ചു പോകുന്നു.
ഇനി ഒരിക്കലും അവനെ കാണരുത് എന്ന് കൊതിച്ചു പോകുന്നു. അവൻ സ്നേഹിച്ചിരുന്ന ബിസ്മിനി ഇന്നില്ലെന്ന് അവൾക്ക് തോന്നി. ഏതൊരു പെണ്ണിനെയും പോലെ മറ്റൊരുത്തൻ നശിപ്പിച്ച തന്റെ ശരീരവുമായി ഹരിനന്ദനോട് ചേരാൻ അവൾക്ക് അറപ്പ് തോന്നി. ആത്മാവ് നഷ്ടപ്പെട്ടാൽ വെറും ജഡമായി മാറി സൂക്ഷ്മജീവികൾക്ക് ഭക്ഷ്യയോഗ്യമായ വെറും നശ്വരമായ ഒരു വസ്തു മാത്രമാണ് ശരീരമെന്ന് വിശ്വസിച്ചിരുന്ന ബിസ്മിന മരിച്ചുപോയി. ആഷിഖ് അവളെ കൊന്നുകളഞ്ഞു. ഇപ്പോഴുള്ള ബിസ്മിന മറ്റാരോ ആണ്. അവളൊരു യന്ത്രമാണ്, പാവയാണ്, പ്രതിമയാണ്, ചെണ്ടയാണ്. ആർക്ക് വേണമെങ്കിലും പ്രവർത്തിപ്പിക്കാം, ആർക്ക് വേണമെങ്കിലും വേദനിപ്പിക്കാം, ആർക്ക് വേണമെങ്കിലും കൊട്ടാം. ബിസ്മിന, ഹരിനന്ദന്റെ പതിഞ്ഞ സ്വരം. അവളൊന്ന് ഞെട്ടി ക്ലോക്കിലേക്ക് നോക്കി. അർദ്ധരാത്രി 1:45. തോന്നിയതാകുമോ? ബിസ്മിന. വീണ്ടും അതേ സ്വരം. ഒപ്പം ജനലിൽ മൃദുവായി തട്ടുന്ന ശബ്ദം. അവൾ മെല്ലെ എഴുന്നേറ്റ് ജനലിനരികിൽ ചെന്ന് നിന്നു. ജനലിലൂടെ മുറിയിലേക്ക് കടന്ന വെളിച്ചം. ആ അരണ്ട വെളിച്ചത്തിൽ ഹരിനന്ദന്റെ നീർത്തിളക്കമുള്ള കണ്ണുകൾ. അവന്റെ നേരെ നോക്കാനാവാതെ അവൾ തലകുനിച്ചു നിന്നു. ബിസ്മിന, ഇറങ്ങി വാ, നമുക്ക് പോകാം. ഞാൻ വണ്ടിയുമായിട്ടാണ് വന്നത് നിന്നെ കൊണ്ടുപോകാൻ. വാ മോളെ, നമുക്ക് പോകാം. ഇനി ഈ നാട്ടിൽ നമുക്ക് നിൽക്കണ്ട. ആരും വേണ്ട നമുക്ക്. എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രം മതി. ഇറങ്ങി വാ. നീ എനിക്ക് വാക്ക് തന്നല്ലേ എന്റെ കൂടെ വരാമെന്ന്. വാ. ഹരിനന്ദൻ യാചിക്കുകയാണ്. ബിസ്മിനയ്ക്ക് ശ്വാസം വിലങ്ങി. ഈ ഒരു വിളിക്ക് വേണ്ടി കാത്തിരുന്നവളാണ്. ഒന്ന് വിളിച്ചാൽ എല്ലാം ഉപേക്ഷിച്ച് അവന്റെ മാത്രമായി ഇറങ്ങി ചെല്ലാനിരുന്നവളാണ്. പക്ഷേ ഇല്ല, തനിക്ക് കഴിയില്ല. ആഷിക്കിന്റെ എച്ചിലായി മാറി ഈ ശരീരവും പേറി ഹരിനന്ദനൊപ്പം പോകാൻ തനിക്ക് കഴിയില്ല. തന്റെ ദേവൻ അർപ്പിക്കപ്പെടേണ്ട പൂവ് അശുദ്ധമായി പോയി. ബിസ്മിന മുഖമുയർത്തി അവന്റെ മിഴികളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ പ്രതീക്ഷയാണ്, സ്വപ്നങ്ങളാണ്, ഭാവിയാണ്. അവൾ അവന്റെ മുഖം കണ്ണുകളിൽ നിറച്ചു, ഹൃദയത്തിൽ കൊത്തിവെച്ചു. ബിസ്മിന മുട്ടുകുത്തിയിരുന്നു. പിന്നെ കൈയെത്തിച്ച് കൊളുത്തു പിടിച്ച് ആ ജാലകം വലിച്ചടച്ചു. അടുത്ത നിമിഷം ഇരുട്ട് പരന്നു. ആ ഇരുട്ടാണ് ഇനി തന്റെ ഭാവി എന്ന് അവളുടെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. അവളുടെ വെള്ളി നയനങ്ങളിൽ നിന്നും ജീവന്റെ അടയാളമെന്നോണം കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. ഹരിനന്ദന് താൻ ഇപ്പോഴും അമ്പലപ്പള്ളിയിലെ ബിസ്മിനയുടെ വീട്ടിൽ അവളുടെ അടഞ്ഞ ജനാലയ്ക്കരികിൽ നിൽക്കുകയാണെന്ന് തോന്നി. തന്റെ നേർക്കവൾ ആ ജനാല കൊട്ടിയടച്ചപ്പോൾ എന്താണ് തോന്നിയത്? വെറുത്തിരുന്നോ? അവിശ്വസിച്ചിരുന്നോ? ഇല്ലെന്ന് വേഗം മറുപടി വന്നു. അവൾക്കൊരിക്കലും തന്നെ വെറുക്കാനാവില്ല, ചതിക്കാനാവില്ല എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെയും എത്രയോ നാളുകൾക്ക് ശേഷമാണ് സത്യം അറിയുന്നത്. അന്നും അവളെ ഓർത്ത് ഒരുപാട് വേദനിച്ചു. തന്നെ സ്നേഹിച്ചു പോയതിൽ അവൾ അനുഭവിക്കേണ്ടി വന്ന ശിക്ഷ അത്രമേൽ വ്യഥ നൽകി. ഹരിനന്ദൻ ക്ലോക്കിലേക്ക് നോക്കി. 3 മണി കഴിഞ്ഞിരിക്കുന്നു. പ്രാതൽ കഴിഞ്ഞ് റൂമിലേക്ക് കയറിയതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. ബഷീറിന്റെ ബാല്യകാല സഖി ഒരിക്കൽ കൂടി എടുത്ത് വായിച്ചു തുടങ്ങി. എത്ര വട്ടം വായിച്ചാണെന്ന് ഓർമ്മയില്ല. ഓരോ വാക്കും ഓരോ അക്ഷരവും മനപ്പാഠമാണ്. എന്നാലും വീണ്ടും വീണ്ടും വായിക്കും. എന്തെന്നറിയില്ല, ആ പുസ്തകത്തോളം തന്നെ ആരും അറിഞ്ഞിട്ടില്ല. തന്റെ ദുഃഖം, ആശങ്ക, വേദന എല്ലാം ആ പുസ്തകത്തോളം അറിഞ്ഞ ആരും ഉണ്ടാവില്ല. 9-ലോ മറ്റോ പഠിക്കുമ്പോൾ ബാല്യകാല സഖിയുടെ ഒരു നിരൂപണം പഠിക്കാനുണ്ടായിരുന്നു. അങ്ങനെയാണ് ആ പുസ്തകത്തെക്കുറിച്ച് അറിയുന്നത്.
അതിലൂടെ പരിചയപ്പെട്ട മജീദിനെയും സുഹ്റയെയും ആഴത്തിൽ അറിയണമെന്ന് തോന്നി. അങ്ങനെയാണ് ലൈബ്രറിയിൽ നിന്ന് ആ പുസ്തകം എടുത്ത് വായിക്കുന്നത്. വായിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നി. അങ്ങനെ ഒരെണ്ണം സ്വന്തമായി വാങ്ങി. ബിസ്മിനയുമായി ഇഷ്ടത്തിലായ ശേഷം അവൾക്കത് വായിക്കാൻ കൊടുത്തു. ഗന്ധർവൻ കാവിലെ അരുവിയുടെ കരയിലിരുന്ന് അവൾ ആ പുസ്തകം വായിക്കും. താൻ അവളുടെ മടിയിൽ തലവെച്ച് കേൾക്കും. എത്രയോ വട്ടം വായിച്ചതാണെങ്കിലും അവൾ വായിക്കുമ്പോൾ ആദ്യമായി കേൾക്കുന്ന പോലെ കേട്ടിരിക്കും. മുഴുവൻ വായിച്ച് തീർന്ന അന്ന് രണ്ടാളും മൗനത്തിലായിരുന്നു. ബിസ്മിനയുടെ വെള്ളിക്കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ അടർന്നു വീണു. എന്നാലും എന്താവും സുഹ്റ പറയാൻ ബാക്കി വെച്ചു പോയത്? ഇടറുന്ന സ്വരത്തിൽ അവൾ ചോദിച്ചു കേട്ട് തന്റെ ഹൃദയം വിലങ്ങിപ്പോയിരുന്നു. ആ പുസ്തകത്തിന്റെ പുറകിൽ നന്ദേട്ടന്റെ മാത്രം എന്ന ബിസ്മിനയുടെ കൈയക്ഷരത്തിൽ അവന്റെ മിഴികൾ ഉടക്കി നിന്നു. ദൈവം ഒന്ന് മാറി ചിന്തിച്ചിരുന്നെങ്കിൽ, ചുറ്റുമുള്ളവർ ചതിക്കാതിരുന്നെങ്കിൽ. ഹരിനന്ദൻ അതിയായി ആഗ്രഹിച്ചു പോയി. ഹരിനന്ദനിൽ നിന്ന് ഒരു നെടുവീർപ്പ് അടർന്നു വീണു. അവൻ പതിയെ എഴുന്നേറ്റ് റൂമിൽ നിന്നും വസുന്ധരാമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മ ശാന്തയായി ഉറങ്ങുകയാണ്. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ ഹരിനന്ദന് ഒരുപാട് സന്തോഷം തോന്നി. എത്രയോ നാളുകൾക്ക് ശേഷമാണ് അമ്മയുടെ മുഖത്ത് അല്പം പ്രസാദം കാണുന്നത്. കൃത്യമായി പറഞ്ഞാൽ ബിസ്മിന വന്നതിന് ശേഷം അവൾ അമ്മയെ അത്രമേൽ ശ്രദ്ധയോടെയാണ് പരിചരിക്കുന്നത്. അവളുടെ ഓരോ ചെയ്തിക്കും ഒരു താളമുണ്ട്. ഒരമ്മ കുഞ്ഞിനെ നോക്കുന്ന പോലെ. ആദ്യമൊക്കെ പുലിയെപ്പോലെ നിന്ന വസുന്ധരാമ്മ ഇപ്പോൾ പൂച്ചയെപ്പോലെ ബിസ്മിനയുടെ മുന്നിൽ പതുങ്ങി നിൽക്കും. സ്റ്റോറിൽ പൊടി പിടിച്ചു കിടന്ന വീൽ ചെയറിൽ അവൾ അമ്മയെ എടുത്തിരുത്തി ഗാർഡനിൽ കൊണ്ടുപോകും. ഓരോ ചെടിയും ഓരോ പൂവും ഓരോ മരവും കാട്ടിക്കൊടുക്കും. അന്നേരം അമ്മയുടെ മുഖം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വിടരും. ഇപ്പോൾ അമ്മ അവളെ ഉപദ്രവിക്കാറില്ല, പുലപ്പ്യം പറയാറില്ല. ബിസ്മിനെ ഇടയ്ക്ക് എന്തെങ്കിലും ചോദിച്ചാൽ അവളെ ഒന്ന് നോക്കും, പിന്നെ ദൃഷ്ടി മാറ്റിക്കളയും. വന്ന കുറച്ച് നാളുകൾക്കുള്ളിൽ അവൾ അമ്മയെ എങ്ങനെ മെരുക്കിയെടുത്തു എന്നോർത്ത് പലപ്പോഴും ഹരിനന്ദന് ആശ്ചര്യം തോന്നിയിട്ടുണ്ട്. പാലക്കാട്ടെ സിദ്ധന്റെ ആശ്രമത്തിലെ സ്റ്റാഫിന്റെ നമ്പർ ബിസ്മിനെ കുറിച്ച് തന്നിട്ട് ദിവസം കുറച്ചായി. ഇതുവരെ വിളിച്ചിട്ടില്ല. വിളിക്കാൻ തോന്നുന്നില്ല എന്നാണ് സത്യം. അമ്മയുടെ ഇപ്പോഴത്തെ ശാന്തതയും പ്രസന്നതയും ഒക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ പോയാൽ മതിയെന്നൊരു തോന്നൽ. വസുന്ധരാമ്മയുടെ മുറിയിൽ നിന്നും ഹരിനന്ദൻ ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അന്നമ്മ അടച്ചു വെച്ച ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അകത്തു നിന്നുള്ള ബിസ്മിനയുടെ അന്നമ്മയുടെ സംഭാഷണം അവരെ തേടിയെത്തി. ഹോ, അപ്പം മഹാവികൃതികളാണല്ലേ കൊച്ചേ. ഈ മൂന്നിനെ എങ്ങനെ വയറ്റിലിട്ടുകൊണ്ട് നടന്നു? ഒന്നിനെ കൊണ്ട് തന്നെ മനുഷ്യൻ ചുറ്റി പോകുമ്പോഴാ മൂന്നെണ്ണം. ഹോ, ഓർക്കാൻ വയ്യ. അന്നമ്മയുടെ സ്വരം. 3-4 കൊല്ലമായില്ലേ ആൻറ്റി, ഞാനിപ്പോൾ ഒന്നും ഓർക്കുന്നില്ല. അത് കൊള്ളാം. എന്റെ മൂത്തതിന് 35 വയസ്സായി. എന്റെ ഗർഭവും പ്രസവവും ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മയുണ്ട് എനിക്ക്. അല്ല കൊച്ചേ, ഇതുങ്ങളുടെ തന്ത ചെലവിന് വല്ലതും തരാറുണ്ടോ? അതിന്റെ ആവശ്യമില്ലല്ലോ ആൻറ്റി, എനിക്കും എന്റെ മക്കൾക്കുള്ളത് ഞാൻ ജോലി ചെയ്തുണ്ടാക്കുന്നുണ്ടല്ലോ. ആ, എന്നാലും അതങ്ങനെ അല്ലല്ലോ. ഭാര്യയും ഭർത്താവും പിരിഞ്ഞെന്ന് വെച്ച് പിള്ളേർ ആരുമല്ലാതാകുമോ? ഒന്നുമില്ലേലും സർക്കാർ ഉദ്യോഗസ്ഥനല്ലയോ പോലീസുകാരൻ. മാസാമാസം നല്ലൊരു തുക കേസ് പറഞ്ഞ് വാങ്ങാൻ മേലായിരുന്നോ? പിന്നെയും അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഹരിനന്ദൻ ഒന്നും കേട്ടില്ല. ബിസ്മിനെയും ആഷിക്കും പിരിഞ്ഞു. ആ ഒരു വാർത്തയിൽ അവന്റെ ചിന്ത വട്ടമിട്ട് പറന്നുകൊണ്ടിരുന്നു. അവൻ അവളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചെന്നോ? പറക്കമറ്റാത്ത 3 കുഞ്ഞുങ്ങളുമായി അവൾ ഒറ്റയ്ക്കാണോ തുഴയുന്നത്? അവൾ തനിച്ചാണെന്നോ? ഇതിനു വേണ്ടിയാണോ തന്നിൽ നിന്ന് അവളെ പറിച്ചെടുത്ത് കളഞ്ഞത്? അവളെ ഇങ്ങനെ കാണാൻ വേണ്ടിയാണോ വിധി വീണ്ടും മുന്നിൽ എത്തിച്ചു തന്നത്?
എവിടെയാണെങ്കിലും സന്തോഷമായിട്ട് ഇരിക്കണം എന്നല്ലേ ആഗ്രഹിച്ചിട്ടുള്ളൂ, പ്രാർത്ഥിച്ചിട്ടുള്ളൂ. എന്നിട്ടും എന്തേ വിധി ഇങ്ങനെ? എൻ്റെ ദൈവം ഇങ്ങനെ? ശരിക്കും വിധിയുണ്ടോ? ശരിക്കും ദൈവമുണ്ടോ? ഉണ്ടെങ്കിൽ അവൻ എന്തിനു മനുഷ്യരെ ഇങ്ങനെ വേദനിപ്പിക്കുന്നു? എന്തിന് സ്നേഹിക്കുന്നവരെ തമ്മിൽ അകറ്റുന്നു? അകറ്റാനാണെങ്കിൽ എന്തിനവരുടെ ഉള്ളിൽ പരസ്പര സ്നേഹം ജനിപ്പിക്കുന്നു? ഒരിക്കലും അകലാനാവാത്ത വിധം സ്നേഹിപ്പിച്ചിട്ട് മോഹിപ്പിച്ചിട്ട് എന്തിനു തമ്മിൽ പിരിച്ചു കളയുന്നു? ഒന്നിക്കുമ്പോൾ മനോഹരമായതിനെ ഒരിക്കലും ചേർത്ത് വയ്ക്കില്ലത്രേ. എപ്പോഴോ എവിടെയോ വായിച്ച വരികൾ. ഇന്ന് ആ വരികളോട് ഹരിനന്ദന് അവജ്ഞ തോന്നി. സ്നേഹിച്ചു തോറ്റുപോയവരാരോ ഒരു സമാധാനത്തിന് കണ്ടെത്തിയ വരികളാവണം. ഹരിനന്ദന് നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടു. ഒരു വിങ്ങൽ. കഴിക്കാനിരുന്ന ഭക്ഷണം അവിടെ ഉപേക്ഷിച്ചവൻ മുറിയിലേക്ക് നടന്നു. കണ്ണുകൾ നീറിപ്പുകയുന്നു. അവളെ കാണാതിരിക്കാമായിരുന്നു, സ്നേഹിക്കാതിരിക്കാമായിരുന്നു, പ്രണയം പറയാതിരിക്കാമായിരുന്നു, ഒന്നിച്ച് സ്വപ്നം കാണാതിരിക്കാമായിരുന്നു. എന്ത് ജന്മമാണ് തൻ്റേത്? പ്രസവിച്ച സ്ത്രീയെ ശുശ്രൂഷിക്കാൻ തോന്നുന്നില്ല. സ്നേഹിച്ചവളെ കൂടെ കൂട്ടാൻ ഒത്തില്ല. താലി കെട്ടിയവളോട് നീതി പുലർത്തിയിട്ടില്ല. കുറഞ്ഞ പക്ഷം അമ്മയുടെ അസുഖനാടകം തിരിച്ചറിഞ്ഞ് അഹല്യയെ വിവാഹം കഴിക്കാതിരിക്കാമായിരുന്നു എന്നയാൾക്ക് തോന്നി. അവളോടെങ്കിലും നീതി പുലർത്താമായിരുന്നു. അഹല്യ പാവം. എന്നെങ്കിലും തന്നെ മനസ്സുമാറി അവളെ സ്നേഹിക്കുമെന്ന് അവൾക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല. അഹല്യ അരികിലേക്ക് വരുമ്പോഴെല്ലാം ബിസ്മിനെ ഓർമ്മ വരും. അവളുടെ വെള്ളിക്കണ്ണുകൾ ഓർമ്മ വരും. ഗന്ധർവൻകാവിലെ കൂടിച്ചേരൽ ഓർമ്മ വരും. അവളെ സ്പർശിച്ച കൈകൊണ്ട് മറ്റൊരുവളെ സ്പർശിക്കാൻ തോന്നിയില്ല. അവളെ ചുംബിച്ച അധരം കൊണ്ട് മറ്റൊരുവളെ ചുംബിക്കാൻ മനസ്സനുവദിച്ചില്ല. അവളെ കൂടെ ഇരുത്തിയ ഹൃദയത്തിൽ മറ്റൊരുവളെ കയറ്റാൻ ഉള്ളം കൂട്ടുനിന്നില്ല. അവൾക്ക് മാത്രം പങ്കിട്ടു കൊടുത്ത മനസ്സും ശരീരവും മറ്റൊരാൾക്ക് നൽകാൻ മനസാക്ഷി അനുവദിച്ചില്ല. തുടരും.